അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ആദ്യ അയാളുടെ കയ്യിൽ പിടുത്തമിട്ട് പുറകോട്ട് വലിച്ച് തിരിച്ചോടിച്ചു. അയാളുടെ ശബ്ദത്തിനൊപ്പം സുഗുണന്റെ കൈകളുടെ എല്ലുകൾ പൊടിയുന്ന ശബ്ദം പാർവതിക്ക് തന്റെ കാതുകളിലേക്ക് കേൾക്കാമായിരുന്നു. മുന്നോട്ട് നോക്കിയ പാർവതി തന്നെ നോക്കി ദഹിപ്പിക്കുന്ന ആദ്യ കണ്ട് അറിയാതെ ഉമിനീരിറക്കി. അവന്റെ ഭാവം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് തന്നോടുള്ള ദേഷ്യമാണെന്ന് തോന്നിപ്പോയി അവൾക്ക്. അവള് ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് തന്നെ എസ് ഐയുടെ മറ്റേ കൈയും പിടിച്ച് തിരിച്ചോടിച്ചു. ഇത്ര പെട്ടെന്ന് വേദനിച്ചോ സുഗുണൻ സാറേ? ഇത് വെറും സാമ്പിളല്ലേ, ബാക്കി കിടക്കുന്നല്ലേ ഉള്ളൂ. അയാളുടെ കാതുകളിൽ മുഖം അടുപ്പിച്ച് പറഞ്ഞതും അയാൾ വിറയലോടെ നോക്കി അവനെ. അപ്പോഴേക്കും നന്ദൻ കല്യാണിയും കൂട്ടി അങ്ങോട്ട് വന്നിരുന്നു. ആദി ദാ ചേച്ചി റെഡി ആയിട്ടുണ്ട്. അപ്പൊ ബാക്കി പരിപാടിയും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. ദേ നമ്മുടെ ആളും പറഞ്ഞ സമയത്തിന് മുന്നേ എത്തിയിട്ടുണ്ട്. അപ്പൊ തുടങ്ങാം കല്യാണി മേഡം. അവർ നോക്കി പറഞ്ഞുകൊണ്ട് അവരെ സുഗുണന്റെ ദേഹത്തേക്ക് തള്ളിയിട്ടു. അങ്ങോട്ട് വന്ന പത്രപ്രവർത്തകൻ തന്റെ ക്യാമറയിൽ അവരുടെ ഫോട്ടോസും വീഡിയോസും വേണ്ട പോലെ എല്ലാം പകർത്തി. എല്ലാം കിട്ടിയല്ലോടാ? കിട്ടി സാറേ, നേരം വിളിക്കേണ്ട താമസം. ഇത് നല്ല എരിവും പുളിയും ചേർന്ന് നാട് മുഴുവൻ കാണും. അതുപോരെ? ഉം മതി, ഇനിതാ പൊക്കോ. ഇവരിനി ഞങ്ങൾക്ക് ചെറിയൊരു ആവശ്യം കൂടെയുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം അങ്ങ് ഹിമപുരിയിലേക്ക് അയക്കാൻ. നന്ദൻ പറയുന്നേട്ട് സുഗുണനും കല്യാണി അടിമുടി വറക്കാൻ തുടങ്ങി. നന്ദനൊന്ന് വിസിലടിച്ചതും പുറത്തുനിന്ന് ആദിയുടെ ഗാർഡ്സ് ഓടി വന്നു. ഓസി, രണ്ടിനെയും ഞങ്ങൾ വരുന്നവരെ ഭദ്രമായിട്ട് ഒരു പോറൽ പോലില്ലാതെ ദേ ഇതുപോലെ ഇവിടെ ഉണ്ടാവണം. Everything will be ready sir. Osi അത്രയും പറഞ്ഞ് അവർ ഇരുവരെയും കൊണ്ട് പിടിച്ച് മുന്നോട്ട് നടന്നു. സുഗുണൻ സാറും കല്യാണി മേഡവും ചെല്ല്, നിങ്ങളെ ഇത് ഏൽപ്പിച്ചവന് അവളിവിടെ എത്താറായി കാണും. ഞങ്ങള് കുറച്ച് കഴിഞ്ഞെത്താം. അതുവരെ സാറ് റെസ്റ്റ് എടുക്ക്. അയാളെ നോക്കിയൊരു പ്രത്യേക ഈണത്തോടെ പറഞ്ഞു നന്ദൻ. അവരുടെ ഗാർഡ്സ് ഇരുവരെയും മുന്നോട്ട് കൊണ്ടുപോയി. നന്ദൻ ആദ്യം നോക്കി. ഡാ ഞാൻ പുറത്തേക്കാം, നീ പാർവതിയും കൊണ്ടുവാ. അത്രയും പറഞ്ഞ് നന്ദൻ പുറത്തേക്ക് ഇറങ്ങി. പാർവതി ആദിയെ പതിയെ പാളി നോക്കി. ആ മുഖത്ത് ഇപ്പോഴും ദേഷ്യഭാവം മാത്രമാണ്. പതിയെ കൈ ചുമലിൽ താങ്ങി നടന്ന് പാർവതി ആദിയുടെ അടുത്തേക്ക് ചെന്നു. ദേവേട്ടാ പറഞ്ഞിരുമ്പോഴേക്കും ആദിയുടെ കൈകൾ പാർവതിയുടെ കവിളിൽ പതിഞ്ഞിരുന്നു. അത്രയും ആവശ്യത്തിലായതുകൊണ്ടാവാം അവനിൽ നിന്ന് കിട്ടിയ അടിയിൽ പാർവതി ബോധം മറന്ന് നിലത്തേക്ക് വീഴാനാഞ്ഞതും. ആദി അവളെ തന്റെ കൈകളിൽ താങ്ങി നിർത്തി തന്റെ നെഞ്ചിലേക്ക് ചേർത്തു. തന്റെ ഇരു കൈകളിൽ അവളെ കോരിയെടുത്ത് പുറത്തേക്ക് ഇറങ്ങി. കാറിലേക്ക് ലക്ഷ്യമാക്കി നടന്നു അവൻ. പാർവതി എടുത്തുകൊണ്ടുവരുന്ന ആദ്യം കണ്ട് കീർത്തി ഓടിച്ചെന്നു. അയ്യോ, എന്താ എന്താ പറ്റി ആദ്യേട്ടാ? ഒന്നും പറ്റിയിട്ടില്ല, ഗെറ്റ് ഇൻ the car. പറയുന്നതോടൊപ്പം ആദ്യം പാർവതി കാറിൽ കയറ്റി. കീർത്തി അവൾ നോക്കിക്കൊണ്ട് കാറിലേക്ക് കയറി. കീർത്തി പാർവതിയുടെ അച്ഛനെ വിളിച്ച് വിവരം അറിയിച്ചു. കുഴപ്പമൊന്നുമില്ലെന്നും അവൾ സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പോവുകയാണെന്നും പറഞ്ഞതും ഇനി അതൊന്നും വേണ്ട, പാർവതി കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് കീർത്തി. അപ്പോഴാണ് അവർക്ക് ആശ്വാസമായത്. മുഖത്തേക്ക് വെളിച്ചം പതിക്കുമ്പോഴാണ് പാർവതി കണ്ണുകൾ പതിയെ ചിമ്മി തുറന്നത്. ബാൽക്കണിയുടെ വിൻഡോ ഗ്ലാസ്സിലൂടെ മുഖത്തേക്ക് പതിക്കുന്ന വെളിച്ചം കൈകൊണ്ട് പൊത്തിക്കൊണ്ട് പതിയെ ബെഡിലായി എഴുന്നേറ്റ് നിന്നു.
ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. തലക്ക് വല്ലാത്ത ഭാരം തോന്നുന്ന പോലെ. അല്പനേരം വേണ്ടി വന്നവൾക്ക് കഴിഞ്ഞ ദിവസം സംഭവിച്ച കാര്യങ്ങളെല്ലാം ഓർത്തെടുക്കാൻ. ദേവേട്ടൻ, പതിയെ മൊഴിഞ്ഞു അവൾ. എൻ്റെ ഈശ്വര, ദേവേട്ടൻ വന്നില്ലെങ്കിൽ എൻ്റെ അവസ്ഥ. ഈ പകല് പുലരാൻ ഞാൻ ജീവനോടുണ്ടാവില്ലായിരുന്നു. പാർവതി കഴിഞ്ഞ ഓരോന്ന് ഓർത്തുകൊണ്ട് പതിയെ ബെഡിൽ നിന്ന് എണീറ്റു. വിൻഡോയുടെ അടുത്ത് നിന്ന് പുറത്തേക്ക് നോക്കി. അപ്പോഴാണ് ഇത് ആദിയുടെ ഫ്ലാറ്റാണെന്ന് അവൾക്ക് ഓർമ്മ വന്നത്. പെട്ടെന്ന് ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് പാർവതി തിരിഞ്ഞു നോക്കി. കയ്യിൽ രണ്ട് കപ്പും പിടിച്ച് തന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്ന ആദിയെ കണ്ട് അവൾ മിഴികൾ താഴ്ത്തി. ആദി അവളുടെ അടുത്തേക്ക് ചെന്നൊരു കപ്പ് അവൾക്ക് നീട്ടി. കോഫി പറയുമ്പോഴും അവന്റെ സ്വരത്തിൽ പോലും തന്നോടുള്ള ദേഷ്യം നിറഞ്ഞു നിൽക്കുന്ന പോലെ തോന്നി അവൾക്ക്. Take it. വീണ്ടും അവന്റെ ശബ്ദം കനത്തും പാർവതി അവന്റെ കയ്യിൽ നിന്ന് കപ്പ് വാങ്ങി. പാർവതിയെ നോക്കാതെ അവൻ വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കി. How is your feeling now? കുറവുണ്ട്. എന്നാ കാപ്പി പിടിച്ചിറങ്ങാൻ നോക്ക്. പെട്ടെന്നുള്ള അവന്റെ വാക്കുകൾ വിതുമ്പിക്കൊണ്ട് അവനെ നോക്കി പാർവതി. ദേവേട്ട. സ്റ്റോപ്പ് പാർവതി. ആദ്യം അവൾക്ക് നേരെ കൈ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. ഇനി ആ വിളിക്ക് അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. നിന്റെ മനസ്സിൽ ഞാൻ മരിച്ചതിന് തുല്യമെന്ന് നീ തന്നെ കാണിച്ചു തന്നില്ലേ പാർവതി. ആദിയുടെ വാക്കുകൾ പാർവതിയുടെ മിഴികളെ വീണ്ടും ഈറനണിയിച്ചു. തെറ്റുപറ്റിയ കൊച്ചുകുട്ടിയെ പോലെ വാപ്പുത്തിക്കരഞ്ഞ അവനെ നോക്കി അവൾ. റെസ്റ്റ് എടുക്കാനാണെങ്കിൽ കുറച്ചു നേരം കൂടി ഇരിക്കാം, അല്ലെങ്കിൽ പോവാം. അത്രമാത്രം ഒറ്റ വാക്കിൽ പറഞ്ഞു തീർത്ത് ആദ്യം അവിടുന്ന് പാർവതിയെ നോക്കുക പോലും ചെയ്യാതെ ഇറങ്ങിപ്പോയി. അവൻ പോകുന്ന വേദനയോടെ നോക്കി നിന്നു പാർവതി. ആ മനസ്സിനെ താൻ അത്രമാത്രം മുറിവേൽപ്പിച്ചു. ശരിയാണ്, ദേവേട്ടൻ്റെ മനസ്സ് മുഴുവൻ ഇപ്പോൾ തന്നോട് വെറുപ്പായിരിക്കും. ഒരു കണക്കിന് അത് തന്നെയായിരിക്കും നല്ലത്. സ്വയം ഓരോന്നോർത്തുകൊണ്ട് തൻ്റെ മിഴികളെല്ലാം അമർത്തി തുടച്ച് പുറത്തേക്ക് ലക്ഷ്യമാക്കി നടന്നു പാർവതി. വീണ്ടും നിറഞ്ഞു വരുന്ന മിഴികളെ തുടച്ചു നീക്കി. ഹാളിലെത്തി മെയിൻ ഡോറിലേക്ക് നോക്കിയതും കൈകൾ പിണച്ചെട്ടി അവിടെ നിൽക്കുന്ന ആദിയെ കണ്ടു. ഒന്നും മിണ്ടാതെ അങ്ങോട്ട് ചെന്നു. ഇത്രമാത്രം അനുസരണാശീലൊക്കെ എന്ന് തുടങ്ങി? അവൾ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ ചോദിച്ചു ആദി. തേങ്ങി വന്ന കരച്ചിൽ പിടിച്ചെത്താൻ കഴിയാതെ തിരിഞ്ഞവനെ നെഞ്ചിലേക്ക് ചാഞ്ഞ് പൊട്ടിക്കരഞ്ഞു പാർവതി. ഒരിക്കലും വിട്ടുപോകില്ലെന്ന ഉറപ്പോടെ അവൻ ഇറുകെ പുണർന്നു. ഒരു നിമിഷത്തിന് ശേഷം അവന്റെ കൈകൾ അവളെ തന്നെ നെഞ്ചിലേക്ക് ഒന്നുകൂടെ ഇറുകെ പിടിമുറുക്കി. ദേവേട്ട സോറി, എന്നോട്. No explain Parvathi, I know your feelings. അവളുടെ അധരങ്ങളിൽ ചൂണ്ടുവിരൽ വെച്ച് അവളുടെ മിഴികളിലേക്ക് നോക്കി പറയുമ്പോൾ അവളുടെ ചുവടിൽ നേരത്തെ ഒരു പുഞ്ചിരി വീണു. എന്നിൽ നിന്നകലാൻ നിനക്ക് ഒരിക്കലും കഴിയില്ല പാർവതി. അങ്ങനെ അകന്നു പോകണമെങ്കിൽ ഈ ആദിദേവനൊരു ഭസ്മമായി പോകേണ്ടി വരും. ദേവേട്ട, എനിക്ക് കഴിയില്ല ദേവേട്ടനില്ലാണ്ട്. ഈ ജന്മം എന്നല്ല, വരും ജന്മങ്ങളിലും എനിക്കെൻ്റെ ദേവേട്ടനെ വേണം, ഈ പാർവതിയുടെ സ്വന്തമായി. പറഞ്ഞുകൊണ്ട് അവനിലേക്ക് ഒന്നുകൂടെ ഇറുകെ ചേർന്നു പാർവതി. ആദ്യം അവൾക്ക് മുമ്പിൽ മെയിൻ ഡോർ തുറന്നു. നിനക്ക് പോണോ? ഒരു കള്ളച്ചിരിയോടെ പറയുന്ന ആദ്യ പാർവതി തുറിച്ചു നോക്കിക്കൊണ്ട് തന്നെ നെഞ്ചിൽ രണ്ടടി അടിച്ച് അവൾ കിടന്നിരുന്ന മുറിയിലേക്ക് പോയി. ബാൽക്കണിയുടെ കർട്ടൻ നീക്കി പുറത്തേക്ക് നോക്കി നിന്നു പാർവതി. ഇടുപ്പിലൂടെ മുറുകുന്ന അവന്റെ കൈകൾ ഒരു ചിരിയോടെ ഇറുകെ പിടിച്ചു. ദേവേട്ടാ.
അത് ഞാൻ കീർത്തിയെന്ന് വിളിക്കട്ടെ? വിളിക്കാം, കുറച്ച് കഴിഞ്ഞ്. അതെന്താ? പാർവതി സംശയത്തോട് ചോദിച്ചു ആദിയോട്. അത് എന്നെ ഇത്രയും വേദനിപ്പിച്ചതിന് ഒരു പണിഷ്മെന്റ് വേണ്ടേ? പണിഷ്മെന്റോ? എന്ത് പണിഷ്മെന്റ്? ഒരു പതർച്ചയോടെ ചോദിച്ചു പാർവതി. അത് ആദ്യ ഒരു കള്ളച്ചിരിയോടെ നോക്കി അവളെ. ആദി വകഞ്ഞു മാറ്റിയ കർട്ടൻ നേരിട്ട് അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തി. ദേവേട്ടാ. പറയാൻ അനുവദിക്കാതെ ആദിയുടെ അധരങ്ങൾ അവളുടെ അധരങ്ങളിലേക്ക് ചേർത്തു. അവന്റെ ദന്തങ്ങൾ അവളിലേക്ക് ആഴ്ന്നിറങ്ങിയതും ആ വേദനയൊരു പരിഭവം കൂടാതെ സ്വയം ഏറ്റുവാങ്ങി പാർവതി. നിറയുന്ന അവളുടെ മിഴികൾ കാണുകെ അവളിൽ നിന്ന് അകന്നു മാറി അവളുടെ അധരങ്ങളിൽ പൊടിഞ്ഞ രക്തത്തുള്ളികളെ തുടച്ചു നീക്കി വീണ്ടും അവളിലേക്ക് ചേർന്നു. ദീർഘമായ ചുംബനം മറ്റു വികാരങ്ങളിലേക്ക് ഇരുവരിലും സ്ഥാനം പിടിച്ചിരുന്നു. ദേവേട്ട വേണ്ട. I need you Parvathi. അവന്റെ ചുടുനിശ്വാസം പാർവതിക്ക് തന്നെ നിയന്ത്രിക്കാൻ കഴിയാത്ത പോലെ തോന്നി. അവനിൽ അത്രമേൽ അലിഞ്ഞുപോയതുകൊണ്ടാവാം അവന്റെ പ്രവൃത്തികളിൽ എതിർക്കാൻ കഴിഞ്ഞില്ല അവൾക്ക്. അവളിൽ നിന്നും കേൾക്കുന്ന ചെറുസ്വരങ്ങൾ പോലും അവളിലേക്ക് ആഴത്തിൽ അലിഞ്ഞു ചേർന്നു. പതിയെ കണ്ണുകൾ തുറന്ന പാർവതി തലയരിച്ചു നോക്കി. വിൻഡോയുടെ അടുത്ത് പുറത്തേക്ക് നോക്കി ഒരു ട്രാക്ക് പാൻറ് മാത്രം ഇട്ട് നിൽക്കുന്ന ആദിയെ നിമിഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയതോർത്ത് ചെറുപുഞ്ചിരിയോടെ നോക്കിയവൾ നഗ്നമായ തന്റെ ശരീരം ബെഡ്ഷീറ്റ് കൊണ്ട് പുതച്ചു മൂടി അവന്റെ അടുത്തേക്ക് നടന്നു. പുറകിലൂടെ തന്നെ ചുറ്റി വരിയുന്ന പാർവതിയുടെ കൈകൾ കണ്ട് കുറ്റബോധത്തോടെ അവൾക്ക് നേരെ തിരിഞ്ഞു അവൻ. പാർവതി സോ എന്തോ പറയാനൊരുങ്ങിയപ്പോഴേക്ക് അതിനെ തടഞ്ഞുകൊണ്ട് അവൾ അവന്റെ ചുണ്ടുകളിൽ കൈവച്ചു. വേണ്ട, എനിക്ക് വിശ്വാസം എൻ്റെ ദേവേട്ടനെ, എൻ്റെ പ്രാണനേക്കാൾ. പാർവതിയുടെ വാക്കുകൾ കേൾക്കെ ആദ്യ ഒരു പുഞ്ചിരിയോടെ അവളെ തന്നിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. പാർവതി, മറ്റന്നാൾ നമ്മുടെ എൻഗേജ്മെന്റ്, അതിലിനിയൊരു മാറ്റം ഉണ്ടാവില്ല. മറ്റന്നാളോ? പാർവതി സംശയത്തോടെ ചോദിച്ചു ആദിയോട്. യെസ്, ഇതെന്റെ തീരുമാനം. ഇതിലൊരു സെക്കൻഡ് ഓപ്ഷൻ ഉണ്ടാവില്ല. സോ മറുത്തൊന്നും ഇങ്ങോട്ട് പറയണ്ട. നാളെ നാട്ടിലേക്ക് കൊണ്ടുവിടാം. മറ്റന്നാൾ എൻഗേജ്മെന്റ്, അത് കഴിഞ്ഞ് വൺ വീക്ക്, അതിനുള്ളിൽ മാരേജ്. കല്യാണം ഇത്ര പെട്ടെന്ന്? അച്ചമ്മ അച്ചമ്മ പോയിട്ട് വരലില്ലാണ്ടാ ദിവസമല്ലേ ആയിട്ടുള്ളൂ ദേവേട്ട. അറിയാം. എന്നാലും ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, അതിലൊരു മാറ്റം ഉണ്ടാവില്ല. പിന്നെ ആളുപാളൊന്നും വേണ്ട, നമ്മൾ ഇരു വീട്ടുകാരും മതി. അതോടെ നീ പൂർണ്ണമായിട്ടും. ബാക്കി പറയാതെ ആദ്യം എന്തോ ചിന്തിച്ചു. സോറി, ഇനി പറയുന്നതിൽ അർത്ഥമില്ല. കാരണം ഈ പാർവതി ഇപ്പോ പൂർണ്ണമായും ഈ ആദിദേവന്റെ സ്വന്തമായി തീർന്നിരിക്കുന്നു. പാർവതി. പാർവതി ഒരു ചിരിയോടെ അവനെ നെഞ്ചിലേക്ക് ചാഞ്ഞു. കുളിച്ച് ഫ്രഷായി ആദ്യ പാർവതിയും കൂട്ടി പുറത്തേക്ക് പോയി. രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ ഇരുവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. ഒരു ഫൈവ് സ്റ്റാർ റെസ്റ്റോറൻറ്റിൽ കയറി ഇരുവരും ഫുഡ് കഴിച്ചു. പുറത്ത് അല്പനേരം കൂടി ഇരുന്ന് വൈകുന്നേരമായപ്പോഴാണ് തിരിച്ച് ഫ്ലാറ്റിലേക്ക് പോയത്. തിരിച്ച് ഫ്ലാറ്റിലെത്തിയപ്പോൾ അവിടെ കീർത്തിയും നന്ദനും ഉണ്ടായിരുന്നു. കീർത്തി, പാർവതി, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, നീ ഓക്കെ അല്ലേ പാറു?
ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഏയ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല കീർത്തി. അയ്യേ, നീ എന്തിനാ കരയുന്നേ? സോറി പാർവതി, നിന്റെ കൂടെ നിൽക്കേണ്ട സമയത്ത് ഞാനും നിന്നെ. ദേ പെണ്ണെ, ഞാനൊന്നായി തരൂട്ടോ. അതുകൊണ്ട് എനിക്ക് എൻ്റെ തെറ്റ് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലേ? അതൊക്കെ വിട്. പാർവതി അവളെ ചേർത്ത് പിടിച്ചു. പാർവതി അവളെ തന്നെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സംസാരിച്ചിരിക്കുന്നതിനിടെയാണ് ആദ്യം നന്ദൻ അവരുടെ അടുത്തേക്ക് ചെന്ന്. ആഹാ, ഇവിടെ കൂട്ടുകാരികൾ നല്ല തള്ളാണല്ലോ. ഒന്ന് പോന്നാ എന്നിട്ട് ഞങ്ങൾ തള്ളുന്നല്ല. ഞാൻ കേട്ടു. കീർത്തിയെ നോക്കി കണ്ണിറുക്കി ചിരിച്ചു നന്ദൻ. ആ പിന്നെ ഞങ്ങൾ പുറത്തു പോവാ, വരാൻ കുറച്ച് ലേറ്റാവും. നിങ്ങൾക്ക് രാത്രിയേക്കുള്ള ഫുഡെല്ലാം അവിടെ ഉണ്ട്. ഡോർ ഞങ്ങൾ ലോക്ക് ചെയ്യും കേട്ടോ. നേരത്തെ കിടന്നുറങ്ങി രണ്ടുപേരും. നാളെ രാവിലെ നിങ്ങൾ നാട്ടിലേക്കായി തരാം. അല്ല, നിങ്ങളെവിടെ പോവാ? പാർവതി ആദ്യം നോക്കി ചോദിച്ചു. ഒരു ചെറിയ വർക്കുണ്ട്, നിങ്ങൾ പറഞ്ഞ പോലെ ചെയ്യാം, ഞങ്ങൾ വരാം. പറയുമ്പോൾ ആദിയുടെ കണ്ണുകൾ വന്യതയോടെ തിളങ്ങി. ഘോരമായ ശബ്ദത്തോടെ ആ ബേസ്മെന്റിന്റെ ഡോർ തുറന്നു വരുന്ന കണ്ട് നാലുപേരും അങ്ങോട്ട് ഉറ്റുനോക്കി. തങ്ങൾക്ക് മുന്നിലേക്ക് നടന്നു വരുന്നവന്റെ മുഖത്തെ ഭാവം ആർക്കും തന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ആതിഥേയ? നീരവിന്റെ ചുണ്ടുകൾ പതിയെ മൊഴിഞ്ഞു. എന്താ നീരവ്, എല്ലാവരും നന്നായിട്ട് ആസ്വദിച്ചു അല്ലേ ഈ കാത്തിരിപ്പ്? നീരവ് ഉമിനീരിറക്കിക്കൊണ്ട് തലതാഴ്ത്തി നിന്നു. എന്താ സുഗുണൻ സാറേ, ഒരൊറ്റ ദിവസം കൊണ്ട് വല്ലാതെ ക്ഷീണിച്ചു പോയ പോലെ ഉണ്ടല്ലോ. ഓസി, നീ കഴിക്കാനൊന്നും കൊടുത്തില്ലടാ നമ്മുടെ എസ് ഐ സാറിന്. നന്ദൻ പറയുന്ന കേട്ട് എസ് ഐ ആദ്യമായി നന്ദനെ നോക്കി കൈകൾ കൂപ്പി. സർ, എന്നോട് ക്ഷമിക്കണം, ഒന്നും ചെയ്യരുത്. നിങ്ങൾ പറയുന്ന എന്തും ഞാൻ അനുസരിക്കും. ആ, അതാണ്. അല്ലെങ്കിലും താനിനി പുറത്തിറങ്ങിയിട്ട് എന്ത് ചെയ്യാനാ? തൻ്റെയും കല്യാണിയുടെ അമണ്ടം വാർത്തയും ഫോട്ടോസും നാട് മുഴുവൻ കറങ്ങുമല്ലേ. പിന്നെ വേറൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. നിന്റെ ഭാര്യ നിന്റെ പിള്ളേരെയും കൊണ്ട് നിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇനിയിപ്പോ താനങ്ങോട്ട് ചെന്നാൽ എല്ലാവരും കൂടെ തന്നെ അങ്ങ്. ഓ, ഇത് ഞാൻ പറഞ്ഞു തരണോ സുഗുണൻ സാറേ? നന്ദന്റെ വാക്കുകൾ കേട്ട് അയാൾ വിശ്വസിക്കാൻ കഴിയാതെ സ്വയം പഴിച്ചു. പെട്ടെന്ന് എന്തോ ശബ്ദം കേട്ടതും നാലുപേരും മുന്നോട്ട് നോക്കി. ആദിയുടെ കയ്യിൽ എന്തോ ഒന്ന് വെട്ടിത്തിളങ്ങുന്നുണ്ട്. അവരൊന്നുകൂടെ സൂക്ഷിച്ചു നോക്കി. അവന്റെ വലത്തെ കയ്യിൽ തിളങ്ങുന്ന വടിവാൾ കണ്ടതും നാലുപേരുടെയും ശ്വാസം നിലക്കും പോലെ തോന്നി. അയ്യോ സാറേ, ഒന്നും ചെയ്യല്ലേ സാറേ, നിങ്ങൾ പറയുന്ന എന്ത് എന്തു ചെയ്യാം സാറേ? പേടിച്ചു പറിച്ച് അലറി വിളിച്ചു കോൺസ്റ്റബിൾ കല്യാണി. ഓസി അവർക്ക് മുമ്പിലേക്ക് ഒരു ചെയർ വെച്ചു. ആദ്യം ആ ചെയറിലേക്ക് വടിവാൾ നിലത്തടിച്ചുകൊണ്ട് വന്നിരുന്നു. തങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്നവനൊരു ചെകുത്താനാണെന്ന് തോന്നി അവർക്ക്. നിനക്കൊരു കാര്യം അറിയോ നീരവ്, ഡൽഹിയിലെ ഈ വലിയ ബിസിനസ് റാവുകൾക്കിടയിൽ ഈ ആദിദേവനൊരു പേരുണ്ട്, അസുരൻ. അത് ചുമ്മാ ട്രെൻഡായ ആളുകൾ വിളിച്ചതല്ല. എൻ്റെ റൂൾസ് നിനക്കറിയില്ല നീരവ്. എനിക്ക് വേദനിച്ച അതിൻ്റെ ഇരട്ടിയാക്കി ഞാൻ തിരിച്ചു കൊടുക്കും, അതാരായിരുന്നാലും. അപ്പോഴാ നീ എൻ്റെ പെണ്ണിനെ, ഈ അസുരൻ്റെ പെണ്ണാ പാർവതി, അവളെയാ നീ. അപ്പൊ പിന്നെ എനിക്ക് കണ്ണടക്കാൻ കഴിയോ നീരവേ? എൻ്റെ പൊന്നു സാറ്, എന്നെ ഒന്നും ചെയ്യല്ലേ. അസുഖം ബാധിച്ച് കിടക്കുന്ന ഭർത്താവിനെ നോക്കാൻ ആരെങ്കിലും വല്ല ജോലി ഏൽപ്പിച്ചാൽ അതിന് പറ്റുന്ന കൈസഹായം ചെയ്ത് കാശ് വാങ്ങും. അല്ലാതെ എനിക്കൊന്നും അറിയില്ല. എന്നെ ഒന്നും ചെയ്യല്ലേ സാറ്, പിന്നെ അങ്ങനെ നോക്കാൻ ആരും ഉണ്ടാവില്ല. ഛേ, നിർത്തടി. സുഖമില്ലാത്ത ഭർത്താവ് മാത്രമല്ലല്ലോ, നേഴ്സിങ്ങിന് പഠിക്കുന്ന ഒരു മോളുണ്ടല്ലോ നിനക്ക്. അവളോടാണ് ഇങ്ങനെ ചെയ്തെങ്കിൽ അത് നിനക്ക് താങ്ങൂടി.
ഏതായാലും നിന്നോടൊരു കാര്യം കൂടെ ബോധിപ്പിക്കാം. അമ്മയുടെ സ്റ്റേഷനിൽ നടക്കുന്ന അവിഹിത കഥ നാട് നീളെ പാട്ടായതുകൊണ്ട് സഹിക്കാൻ കഴിയാതെ നിന്റെ മോൾ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന്. അയ്യോ സാറേ, എന്റെ മോള്. നീയൊക്കെ പണം ഉണ്ടാക്കുന്ന ആർക്ക് വേണ്ടിയാ? അവർക്ക് വേണ്ടിയല്ലേ? മറ്റുള്ളവരുടെ കണ്ണീരൊഴുക്കി നീയൊക്കെ എന്തുണ്ടാക്കിയാലും അതിനൊന്നും അധികം ആയുസ്സുണ്ടാവില്ല. അയ്യോ അയ്യോ അലറിക്കൊണ്ട് കല്യാണി കൈകൊണ്ട് തലക്കടിച്ച് വാവിട്ട് കരഞ്ഞു. നിന്റെ മകൾ ആ കുട്ടിയുടെ ഭാഗ്യം കൊണ്ട് ജീവൻ തിരിച്ചിട്ടുണ്ട്. പക്ഷേ അവരൊക്കെ ഇനിയൊന്നും നിന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കില്ല. സാറ് എന്നോട് ക്ഷമിക്ക് സാറ്, ഇനി ആർക്കും ഒന്നിനും ഞാൻ പോയില്ല സാറ്. എൻ്റെ മോള്, അവൾക്ക് വേണ്ടി ഞാൻ കൈക്കൂലി പോലും വാങ്ങി ഉണ്ടാക്കുന്നു. ആരൊക്കെ തള്ളി പറഞ്ഞാലും എനിക്ക് എൻ്റെ മോളും ഭർത്താവും അതെനിക്ക്. ഓ, അപ്പൊ സ്വന്തം കാര്യം വരുമ്പോ നിനക്ക് വേദനിക്കുന്നുണ്ട് അല്ലേടി? ദേ ഇതൊന്നാഞ്ഞു വീശിയാ തീരുന്നേ ഉള്ളൂ നീയൊക്കെ. ആദിയുടെ കയ്യിലെ വാളിലേക്ക് ചൂണ്ടി പറഞ്ഞു നന്ദൻ. ആദി വാൾ നിലത്തൂത്തുന്ന ശബ്ദം കേട്ട് നന്ദൻ അവനെ തിരിഞ്ഞു നോക്കി. ആദി മിഴികൾ ഉയർത്തി മുന്നോട്ട് നോക്കി. കല്യാണി, നിന്റെ കൈ നല്ല തഴമ്പ് പിടിച്ച കൈയല്ലേ? എന്നാ തുടങ്ങിക്കോ കല്യാണി. എൻ്റെ പെണ്ണനുഭവിച്ച വേദനയുടെ പതിന്മടങ്ങ് ദാ ഈ നിൽക്കുന്ന രണ്ടുപേർക്കും കിട്ടിയിരിക്കണം. ഇവരുടെ കരച്ചില് ദാ എൻ്റെ ഈ കാതുകളിൽ കേൾക്കണം എനിക്ക്. ഞാൻ പറയുന്നവരെ നിർത്താൻ പാടില്ല. ആദി പറയുന്ന കേട്ട് സുഗുണനും കല്യാണി ആദ്യമൊന്ന് പതറിയെങ്കിലും പിന്നീട് എണീറ്റ് ഒരു ഭാഗത്തൊന്നും മനസ്സിലാവാതെ അവർ നോക്കി നിൽക്കുന്ന നീരവിന്റെ അപർണയുടെ അടുത്തേക്ക് ചെന്നു. പോലീസ് മുറയോടുകൂടെയുള്ള അടിയിൽ അപർണയ്ക്ക് തന്റെ പ്രാണൻ പോകുന്ന വേദന തോന്നി. നീരവിന്റെ സ്ഥിതി മോശമായിരുന്നില്ല. സുഗുണന്റെ കയ്യിൽ നിന്ന് കിട്ടിയ അടിയിൽ നീരവ് രക്തം ഛർദ്ദിച്ച് നിലത്തേക്ക് വീണു. അപർണയ്ക്കും കല്യാണിയുടെ അടി താങ്ങാവുന്നതിൽ അപ്പുറമായിരുന്നു. ശരീരത്തിൽ അങ്ങിങ്ങായി രക്തം പൊടിയുന്ന മാത്രമേ അവൾ കാണുന്നുണ്ടായിരുന്നുള്ളൂ. എല്ലാം ഒരു കാണിയെ പോലെ ചെയറിൽ കാലുകയറ്റി വെച്ചിരുന്ന് കാണുകയായിരുന്നു ആദി. സ്റ്റോപ്പ്! ആദിയുടെ വാക്കേട്ടതും ഇരുവരും അവരടിക്കു നിർത്തി ആദിയെ നോക്കി. സുഗുണൻ സാറിന് നല്ല കൈകരുത്താണല്ലോ സാറേ. പറയുന്നതിനോടൊപ്പം ചെയറിൽ നിന്നെണീറ്റ് അയാൾക്കടുത്തേക്ക് ചെന്നു. സാറേ ഇനി അടിക്കണം, ഇനി അടിക്കാം. സാറ് പറയുന്ന എന്തും ചെയ്യാം സാറേ. സുഗുണൻ പറയുമ്പോൾ ഒരു വന്യമായ പുഞ്ചിരിയോടെ ആദി അയാളെ വലത്തേക്കായി പിടിച്ചുയർത്തി. നല്ല മസിൽ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോടോ. ഈ കൈ കൊണ്ടല്ലേ താൻ എൻ്റെ പെണ്ണിന്റെ ദേഹത്ത് തൊടാൻ ശ്രമിച്ച്? ആദിയുടെ വാക്കുകൾ കേൾക്കൊന്ന് ചിന്തിക്കാൻ ശ്രമിക്കും മുമ്പേ ആ ബേസ്മെന്റിൽ അയാളുടെ ശബ്ദം അലയടിച്ചു. നിലത്ത് കിടക്കുന്ന നീരവിന്റെ അപർണയുടെയും സുഗുണന്റെ അടുത്ത് നിൽക്കുന്ന കല്യാണിയുടെയും കണ്ണുകൾ പുറത്തേക്ക് തുറിച്ചു. നിലത്തറ്റി കിടക്കുന്ന അയാളുടെ കയ്യിലേക്കും വാർന്നൊലിക്കുന്ന രക്തത്തിലേക്കും പ്രതിമയെപ്പോലെ നോക്കി നിന്നു അവർ. ആദിയുടെ കയ്യിലെ വടിവാൾ നീരവിന്റെ കഴുത്തിൽ കുത്തി നിന്നു. ഒന്നും ശബ്ദിക്കാൻ പോലും കഴിയാതെ അവൻ ആദിയെ ഉറ്റുനോക്കി. ആദി അവരിൽ നിന്ന് ആ വാളെടുത്ത് മാറ്റി. ശേഷം അവൻ്റെ അടുത്തായി കുനിഞ്ഞിരുന്നു. നീ അത്ര പെട്ടെന്നൊന്നും ചാവാൻ പാടില്ല നീരവ്. എൻ്റെ പെണ്ണിനെ വേദനിപ്പിക്കാൻ നോക്കിയ ഓരോ നിമിഷവും ശപിച്ചുകൊണ്ട് നീറി നീറി നീ കഴിയും. Wait a few second. ആദി പറഞ്ഞിരുമ്പോഴേക്കും ഓസി രണ്ട് സിറിഞ്ച് അങ്ങോട്ട് കൊണ്ടുവന്നു. മരുന്നുകൾ നിറച്ച ആ സിറിഞ്ചിലേക്ക് നോക്കി ആദി വന്യതയോടെ പുഞ്ചിരിച്ചു.
വേണ്ട വേണ്ട, നീരവ് അപർണ ഒരുപോലെ പറഞ്ഞെങ്കിലും ഇരുവരുടെയും ശരീരത്തിലേക്ക് അത് ഇഞ്ചെക്ട് ചെയ്തു. ഇരുവരുടെയും ബോധം നിമിഷ നേരം കൊണ്ട് മറഞ്ഞിരുന്നു. കല്യാണി ഇനി തനിക്കെന്താണെന്ന ഭാവത്തോട് ആദിയെ നോക്കി. കല്യാണി സമാധാനിക്കുക. തൽക്കാലം കല്യാണിക്ക് ഇനി അങ്ങോട്ട് കുറച്ച് പണിയുണ്ട്. അതൊക്കെ തീർന്നിട്ട് ബാക്കി. So be happy and wait. Ose sir, everything is okay? Okay sir. Osi മറുപടി പറഞ്ഞു. ആദ്യം നന്ദനും പുറത്തേക്ക് ഇറങ്ങി. എഴുന്നേറ്റ് ചുറ്റുമൊന്ന് നോക്കിയ പാർവതി അടുത്തിടക്കുന്ന കീർത്തിയെ നോക്കി. ശേഷം ഫോൺ എടുത്തു. ഹോ, അറിയാലോ. അല്ല, അവരിന്നലെ എപ്പോഴാ വന്നിട്ടുണ്ടാവുക? ചിന്തിച്ചുകൊണ്ട് പാർവതി എണീറ്റ് വാഷ്റൂമിൽ പോയി ഫ്രഷായി മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ആദിയുടെ മുറിയിൽ ചെന്ന് നോക്കിയെങ്കിലും അവൻ അവിടെയൊന്നും കണ്ടില്ല. ഇനി വന്നിട്ടില്ലേ ചിന്തിച്ചുകൊണ്ട് ഹാളിലെത്തിയതും ഡോർ തുറന്ന് അകത്തേക്ക് വരുന്ന ആദിയെയും നന്ദനെയും കണ്ടു പാർവതി. ഇരുവരും ട്രാക്ക് പാന്റും ടീഷർട്ടുമാണ് വേഷം. നന്നായി നനഞ്ഞ പോലെയുണ്ട്. അല്ല, ഇതെന്താ നിങ്ങൾ ഇപ്പോഴാണോ വരുന്നേ? ഞങ്ങൾ രാത്രി തന്നെ എത്തി. ഇത് ജോഗിങ് കഴിഞ്ഞുള്ള വരവാ മോളെ, ഒരു ചിരിയോടെ പറഞ്ഞു നന്ദൻ. അല്ല, കീർത്തി എണീറ്റില്ലേ? ഇല്ല, ഉറങ്ങ. ഒന്ന് മൂളിക്കൊണ്ട് നന്ദൻ ഹാളിൽ നിന്ന് മുറിയിലേക്ക് പോയി. പാർവതി. എന്താ ദേവേട്ടാ? ആദ്യം അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ കഴുത്തിലൂടെ കൈകൾ കോർത്ത് പിടിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമ്മൾ ഇവിടുന്ന് ഇറങ്ങും. നാളെ നമ്മുടെ എൻഗേജ്മെന്റ്. സോ ഇന്നൊരു ദിവസം ബാക്കിയുണ്ട്, സൂക്ഷിക്കണം. നാളെ നിനക്ക് മുമ്പിൽ ഞാൻ എത്തുന്നവരെ എന്ത് ചെറിയ കാര്യം നടന്നാൽ പോലും എന്നെ വിളിക്കണം. ദേവേട്ടാ, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ്, പ്രശ്നമൊന്നുമില്ല, ഒരു മുൻകരുതൽ അത്രയേ ഉള്ളൂ. പറഞ്ഞുകൊണ്ട് ആദ്യം തൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു സിമ്പിൾ സ്റ്റോൺ നടുവിൽ പതിപ്പിച്ച മാലയെടുത്തു. അത് അവളുടെ കഴുത്തിൽ കെട്ടിക്കൊടുത്തു. ദേവേട്ട, എന്താ ഇത്? കണ്ടിട്ട് തോന്നില്ലേ മാല? ഞാനടുത്തില്ലാത്തപ്പോ നിനക്കെന്നെ ഓർത്തിരിക്കണ്ടേ? അതിന് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല ദേവേട്ട. അറിയാം പാർവതി, എങ്കിലും ഇരിക്കട്ടെ. ഇത് ഞാൻ പറയുന്നവരെ അഴിച്ചു മാറ്റരുത്. പ്രോമിസ്. തനിക്ക് മുന്നിലേക്ക് കൈനീട്ടി പറയുന്ന ആദിയുടെ കയ്യിൽ ഒരു ചിരിയോടെ പാർവതി കൈ ചേർത്തു. ഇല്ല എൻ്റെ അസുര പറഞ്ഞുകൊണ്ട് അവൾ അവന്റെ കയ്യിൽ ഇറുകെ ചേർത്ത് പിടിച്ച് നിന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അധികം വൈകാതെ തന്നെ നാലുപേരും യാത്ര തിരിച്ചു. പാർവതിയുടെ വീട്ടിലെത്തി. കൃഷ്ണമൂർത്തിയുമായി സംസാരിച്ച് ആദ്യം നന്ദനും തിരിച്ചുപോയി. ആദ്യം നേരത്തെ വിളിച്ചറിയിച്ചുകൊണ്ട് തന്നെ അടുത്തുള്ളൊരു പാർട്ടി ഹാൾ ബുക്ക് ചെയ്ത് വെച്ചിരുന്നു കൃഷ്ണമൂർത്തി. രണ്ടു കൂട്ടരുടെ എൻഗേജ്മെന്റ് നടത്താനുള്ള സൗകര്യം കണക്കാക്കിയാണ് എല്ലാം മുൻകൂട്ടി ചെയ്ത്. വീട്ടിലെത്തിയ പാർവതിയെ കണ്ടപ്പോഴാണ് പല്ലവിക്കും പൂർണിമയ്ക്കും ആശ്വാസമായത്. പൂർണിമ തുറന്നു കാണിച്ചില്ലേലും അവർ മനസ്സിൽ ദൈവങ്ങളോട് ഒരുപാട് നന്ദി പറഞ്ഞു. എന്നാൽ മറ്റു പലരിലും അവൾ തിരിച്ചു വരുന്ന കണ്ട് തങ്ങളുടെ പ്രതീക്ഷകൾ കൈവിട്ട പോലെ തോന്നി. രാത്രി അത്താഴം കഴിക്കാൻ എല്ലാവരും ഡൈനിങ് ടേബിൾ ഒരുമിച്ചിരിക്കുമ്പോൾ ഭവാനിയമ്മ പാർവതിയെ അടിമുടിയൊന്ന് നോക്കി. അവളുടെ മുഖത്ത് കാണുന്ന സന്തോഷം കണ്ട് അവർക്കത്ര രസിച്ചില്ല. ആ, സ്വന്തം അച്ഛമ്മയെ കൊന്നള്ളിയിട്ട് ദിവസം തികഞ്ഞില്ല, അപ്പോഴേക്ക് അവൾ ആഘോഷിക്കാൻ പോവാ.
നാളെ നേരം പുലരും പിന്നെ ആരുടെയൊക്കെ ജീവൻ പൊലിഞ്ഞു പോവെന്തോ. ഭവാനിയമ്മയുടെ വാക്കുകൾ കേൾക്കെ പാർവതി അവരെ തുറിച്ചു നോക്കി. അമ്മേ, അമ്മ പറയുന്ന കേട്ടാ തോന്നും എൻ്റെ മോളാണ് അവരെ കൊന്നെന്ന്. നാളത്തെ ചടങ്ങ് കഴിഞ്ഞാൽ പിന്നെ വിവാഹത്തിന് ദിവസം കുറിച്ചിട്ട് പറയാം. അപ്പൊ രാവിലെ ചടങ്ങിനിങ്ങ് എത്തിയാൽ മതി എല്ലാവരും. ഓ മനസ്സിലായി കൃഷ്ണ, നാളെ ചടങ്ങ് കഴിഞ്ഞാൽ ആ നിമിഷം ഞങ്ങൾ അങ്ങ് ഇറങ്ങും, പോരെ? കൃഷ്ണപ്രിയ അനിഷ്ടത്തോടെ പറഞ്ഞ് കൃഷ്ണമൂർത്തിയോട്. ആ അത് തന്നെയാ ഉദ്ദേശിച്ചത്. എന്തായാലും മനസ്സിലായല്ലോ, ഇനി ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. നിർത്താച്ച, ഇതിന്റെ പേരൊരു വഴക്ക് വേണ്ട. പിന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നാളെ നടക്കാൻ പോകുന്ന ഈ ചടങ്ങ് എന്നേക്കാൾ കൂടുതൽ സന്തോഷിപ്പിക്കുന്നത് എൻ്റെ അച്ഛമ്മയുടെ ആത്മാവിനെ തന്നെ ആയിരിക്കും. പിന്നെ നിങ്ങൾ പറയുന്ന പോലെ എൻ്റെ അച്ഛമ്മയെ ഞാൻ കൊന്നല്ല, അതാരാണെന്ന് വഴിയെ കണ്ടുപിടിക്കും ഞാൻ. അന്ന് നിങ്ങൾക്ക് ഈ വീറും വാശിയൊക്കെ വേണം. അത്രയും പറഞ്ഞ് പാർവതി കഴിപ്പ് നിർത്തി എണീറ്റു. ഡീ നിക്കടി അവിടെ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.